സംസ്ഥാനത്തെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ ചെന്നിത്തല നവോദയ വിദ്യാലയത്തിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ക്രൂരമായ റാഗിംഗ് മർദ്ദനമേറ്റ സംഭവം കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്ലസ് വൺ വിദ്യാർത്ഥികളായ ആറ് പേർക്കെതിരെയാണ് മാന്നാർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഹോസ്റ്റലിൽ വെച്ച് നടന്ന ഈ ക്രൂരകൃത്യം വിദ്യാലയങ്ങളിലെ സുരക്ഷയെയും റാഗിംഗ് വിരുദ്ധ നിയമങ്ങളെ സംബന്ധിച്ച് വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. സമൂഹത്തിൽ ഏറെ ബഹുമാനിക്കപ്പെടുന്ന നവോദയ വിദ്യാലയങ്ങളിൽ പോലും ഇത്തരം സംഭവങ്ങൾ അരങ്ങേറുന്നു എന്നത് ആശങ്കാജനകമാണ്. മികവുറ്റ പഠന സാഹചര്യങ്ങളും അച്ചടക്കവും ഉറപ്പാക്കുന്ന സ്ഥാപനങ്ങളായാണ് നവോദയ വിദ്യാലയങ്ങളെ പൊതുവെ കണക്കാക്കുന്നത്. എന്നാൽ ചെന്നിത്തലയിലെ ഈ സംഭവം ആ ധാരണകൾക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി പ്രകാരം എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ക്രൂരമായ മർദ്ദനമാണ് ഏറ്റത്. ഹോസ്റ്റലിലെ മുറിയിൽ വെച്ച് പ്ലസ് വൺ വിദ്യാർത്ഥികളായ ആറു പേർ ചേർന്ന സംഘം ചേർന്നാണ് വിദ്യാർത്ഥിയെ മർദ്ദിച്ചത്. മർദ്ദനത്തിന്റെ ആഘാതത്തിൽ ശരീരത്തിൽ സാരമായ പരിക്കുകൾ ഉണ്ടായിട്ടുണ്ട്. കാലുകളിലും കൈകളിലും പുറത്തുമെല്ലാം മർദ്ദനമേറ്റതിന്റെ പാടുകൾ വ്യക്തമാണ്. സംഭവ ദിവസം വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് ഹോസ്റ്റലിൽ തിരിച്ചെത്തിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിയെ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു മർദ്ദനം ആരംഭിച്ചത്. ആദ്യം മാനസികമായി പീഡിപ്പിക്കുകയും പിന്നീട് ശാരീരികമായി ഉപദ്രവിക്കുകയുമായിരുന്നു. ഭയം കാരണം സംഭവിച്ച കാര്യങ്ങൾ പുറത്തു പറയാൻ ആദ്യം കുട്ടി മടിച്ചു. എന്നാൽ ശരീരത്തിലെ പരിക്കുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ മാതാപിതാക്കൾ നിർബന്ധിച്ച് ചോദിച്ചപ്പോഴാണ് ക്രൂരമായ റാഗിങ്ങിന്റെ ചുരുളഴിയുന്നത്. മർദ്ദനമേറ്റതിനെ തുടർന്ന് മാനസികമായും ശാരീരികമായും വലിയ ബുദ്ധിമുട്ടുകൾ ആ കുട്ടി ഇപ്പോൾ നേരിടുന്നുണ്ട്. നിലവിൽ മാതാപിതാക്കളുടെ സംരക്ഷണയിൽ ചികിത്സയിലാണ്. വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾ ഉടൻ തന്നെ മാന്നാർ പോലീസിൽ പരാതി നൽകി. റാഗിംഗ് നിരോധന നിയമപ്രകാരവും ശാരീരികമായി ഉപദ്രവിച്ചതിനും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പരാതിയിൽ പേരുള്ള ആറ് പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കെതിരെയാണ് അന്വേഷണം നടക്കുന്നത്. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി എടുക്കുമെന്നും മാന്നാർ പോലീസ് അറിയിച്ചു. പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ സ്കൂൾ അധികൃതരും സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഹോസ്റ്റലുകളിലെയും ക്ലാസ് മുറികളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്യുന്നതിലൂടെയും സാക്ഷിമൊഴികളിലൂടെയും സംഭവത്തിന്റെ യഥാർത്ഥ ചിത്രം പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.